അല്ലായിരുന്നു ഇതിൽ ഉള്ള പരിപാടിയൊക്കെ.
ഉം.
ഒരു പുതിയ ഫാമിലി അപ്പുറത്ത് വരുന്നു എന്ന് തന്നെയാണ് ഞാൻ അപ്പോഴും ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്.
എഴുതി വെച്ചിട്ടുള്ളത്. ആ.
കാരണം എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് ആൾ താമസമില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും ആ വീടായിട്ട് കാണുന്നത് ജോഗ്രഫി വൈസ്. അപ്പോൾ ആ വീട്ടിലൊരു പുതിയ താമസക്കാർ വരുന്നു. അപ്പോൾ എൻ്റെ വീട് വെച്ചിട്ടാണ് ഞാനെല്ലാം ഇത് ചെയ്യുന്നത്. അങ്ങനെ എന്നിട്ട് ഞാൻ അതുൽ, ഇതിൻ്റെ റൈറ്ററായിട്ടുള്ള അതുൽ, എൻ്റെ കൂടെ 5ാം ക്ലാസ് 6ാം ക്ലാസ് മുതൽ ഒരുമിച്ച് ഞങ്ങളൊരു സ്കൂളിൽ പഠിച്ച.
ഉം. ഓ.
അപ്പോൾ അതുലിൻ്റെ ഡ്രാമ സെൻസിബിലിറ്റിയെക്കുറിച്ച് എനിക്ക് ഭയങ്കര ഇതുള്ള ആളാണ്.
ധാരണയുണ്ട്.
അതിൽ ഞാൻ മുമ്പും കുറേ കഥകളൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള. അപ്പോൾ അതുലിനോട് ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് കാണണം, ഒരു സാധനം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അതുലിനെ കണ്ടു. അതുലിനോട് പറഞ്ഞു, അതുലിനെ അടുത്ത് ഞാൻ ഈ പാലാണ് പുള്ളി കൊടുക്കുന്ന ഫീഡ് പ്ലസ് പിന്നെ റിയർ വിൻഡോ, എനിക്കൊരു ഹിച്ച്കോക്കിയൻ ഡ്രാമ വേണം ഈ സെറ്റിങ്ങിലോട്ട്, ഒരു ഡിക്റ്റേറ്റീവ് മൂഡിൽ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കണം.
പാല് തിളപ്പിച്ച്. ആ. ഉം.
ലൈക്ക് ഈ പാൽ സീൻ പോലെ ഉള്ള സാധനങ്ങളെ വരാൻ പാടുള്ളൂ ഇതിൽ, അല്ലാതെ നമുക്കൊരു പോലീസല്ല, CID അല്ല.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ വീട്ടിൽ തന്നെ നിൽക്കുന്ന നമുക്ക് പുള്ളിക്കാരെ ഗാർഡനിങ്ങിലൊക്കെ വളരെ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു ഫീഡാണ് ഞാൻ പുള്ളിക്ക് കൊടുക്കുന്നത്. അപ്പോൾ പുള്ളി ഞാനും ഇവിടെ എറണാകുളത്ത് ഞങ്ങൾ ഹോട്ടലൊക്കെ എടുത്ത് ഞാൻ അവനൊരു 12 ദിവസം കൊണ്ട് അതിലൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു.
ഉം, ഉം.
അത് ഡ്രാമ ക്രിയേറ്റ് ചെയ്തു. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. sookshmadarshini എന്നുള്ള ടൈറ്റിൽ അന്ന് വന്നു 2019 തന്നെ.
ഓ, ഓ, ഓ.
sookshmadarshini എന്നുള്ള ടൈറ്റിൽ വന്നു. ഞാൻ ഭയങ്കര ഹൈ ആയി. എനിക്ക് വേണ്ട ഒബ്സർവേഷൻ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ കൂടെ തന്നെ ഞാൻ സൈക്കോളജിയിൽ റിസർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ സൈക്കോളജിയിൽ റിസർച്ച് ചെയ്യുമ്പോഴും ഞാൻ മനസ്സിലാക്കിയൊരു പോയിൻ്റ്, എൻ്റെ അടുത്ത് ഒരുപാട് സൈക്കോളജിസ്റ്റുകളൊക്കെ പറഞ്ഞത് ഫീമെയിൽ മൈൻഡിന് മെയിലിനെക്കാട്ടിലും ഒബ്സർവേഷൻ പവർ കൂടുതലാണ്.
അതെ, അതെ, അതെ.
അപ്പോൾ ഇതിനിടയ്ക്ക് യവനിക ഞാൻ കാണുന്നുണ്ട്, റീവാച്ചിൽ യവനിക കാണുന്നുണ്ട്.
ഉം, ഉം.
അപ്പം യവനികയിൽ ഇത് ജോർജ് സാർ പറഞ്ഞിട്ടുണ്ട്, ഇവൻ നമുക്ക് ഡിറ്റക്റ്റീവ് ആണെങ്കിലും നമുക്കൊക്കെ ഒരു ഇത് കൊടുക്കുന്നത് വൈഫാണ്.
ഉവ്വ്, ഉവ്വ്, ഉവ്വ്. അതെ, വൈഫാണ്.
അപ്പോൾ ആ ക്യാരക്ടറിൻ്റെ ഒരു ഉടനീള സിനിമ എന്ന് വേണമെങ്കിൽ ഇതിനെ പെർസ്പെക്റ്റീവ് കാണാം.
ആ, ഹാ, ഹാ.
അപ്പോൾ ഞാനങ്ങനെ അതിനും ഒരു സംഭവമുണ്ട് എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഡ്രാമ ഫിക്സ് ചെയ്തു. ഡ്രാമ ഫിക്സ് ചെയ്ത് നിൽക്കുമ്പോൾ എൻ്റെ നോൺസെൻസ് ഇറങ്ങി എനിക്ക് ഭയങ്കര ഡിസാസ്റ്റർ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുന്നു. പ്രൊഡ്യൂസറും ഇൻവെസ്റ്ററും തമ്മിൽ പല പ്രശ്നങ്ങൾ, അങ്ങനെ പല കോംപ്ലിക്കേഷൻസ് വരുന്നു.
ഉം.
ഞാൻ കംപ്ലീറ്റഡ് ആയിട്ട് നിർത്തിയ കുറേ സ്ക്രീൻ പ്ലേസൊക്കെ ആയിട്ട് ഞാൻ പ്രൊഡക്ഷൻ ഹൗസുകളെ പിച്ച് ചെയ്യുന്നുണ്ട്, ഒരു ഫൗണ്ടർ സ്ക്രിപ്റ്റായിട്ട്.
ഓക്കെ. ബൗണ്ട് സ്ക്രിപ്റ്റുകൾ.
അപ്പോൾ ഒരു പ്രൊഡക്ഷൻ ഹൗസ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് മലയാളത്തെ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ ഞാൻ ഇല്ല, എൻ്റെ ഫെയിലിയർ കൊണ്ടാണ് അങ്ങനെ ഒരാൾ കേട്ടോ, എല്ലാവരുടെയും പെർസ്പെക്റ്റീവ് അങ്ങനെയാണെന്നല്ല.
അല്ല, എന്താ ഒരു കാരണമായി പറയണേ? ഓക്കെ, ഓക്കെ. ആ, ആ.
അപ്പോൾ അതിൽ ഞാൻ കുറച്ച് നിരാശപ്പെട്ടു. ആക്ച്വലി ഇത് ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് കാര്യമില്ലേ എന്ന് തോന്നുന്നു.
ഓക്കെ.
അപ്പോഴാണ് എനിക്ക് എൻ്റെ നോൺസെൻസ് ഹിന്ദി പ്രൊഡക്ഷൻ ഹൗസിൽ വർക്ക് ചെയ്യുന്നൊരു മലയാളി പുള്ളി ഇത് കാണുന്നുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ.
ഉം.
അപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇത് നമുക്ക് റീമേക്ക് ചെയ്യാൻ പറ്റുമോ? കാരണം ഇതിന് ഹിന്ദിയിലൊരു പൊട്ടൻഷ്യൽ ഉണ്ട് നോൺസെൻസിന്, ഞാനൊരു ബൈസിക്കിൾ പരിപാടി സ്റ്റണ്ട് എന്നൊക്കെ വെച്ചിട്ട്, കാരണം നോർത്തിലാണ് കൂടുതൽ ബൈമെക്സും ഒക്കെ ഉള്ളത്.
ഉം. BMX. ആ. അതെ, അതെ.
അപ്പോൾ നമുക്ക് ഇവിടെ ചെയ്താലോ, കഥയൊന്ന് മാറ്റി പിടിച്ചാലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. എന്നെ ആദ്യമായിട്ടൊരു പ്രൊഡക്ഷൻ ഹൗസ് ഇങ്ങോട്ട് വിളിക്കാണല്ലോ, എനിക്ക് വേറൊരു ടേണിങ് പോയിൻറ്റ്സ് എവിടെ ഇല്ല, വന്നിട്ടില്ല.
ഉം, ഉം. ഉം. ആ, ആ.
അപ്പോൾ അങ്ങനെ വന്നിട്ട് ഞാൻ മുംബൈക്ക് പോയി.
ഞാൻ പറഞ്ഞു nonsense റീമേക്കിൽ നടക്കില്ല, ഇച്ചിരി പ്രോബ്ലത്തിലാണ് ആ ഫിലിം, അതിൻ്റെ മൊത്തം പരിപാടികൾ.
ആ. ഓ ഓ ഓ.
അപ്പോൾ പിന്നെ നിങ്ങളെന്തിനാ വന്നതെന്ന് ചോദിച്ചു. പിന്നെ അത് നടക്കില്ല, പിന്നെ എന്തിനാ വന്നതെന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് വേറെ വഴിയില്ല. അത് പറഞ്ഞപ്പോഴത്തേക്കും വേറെ എന്താ സബ്ജക്റ്റുള്ളതെന്നൊക്കെ ചോദിച്ചു. ഞാൻ കുറേ എൻ്റെ കയ്യിലുള്ള ബൗണ്ടഡ് സ്ക്രിപ്റ്റ് കഥകളൊക്കെ പറഞ്ഞു, അവർക്കൊന്നും വർക്കായില്ല. അപ്പോൾ ഞാൻ ഒരു 2-3 കഥകളൊക്കെ പറഞ്ഞു.
എത്ര കഥ പറഞ്ഞു? ആ.
അവരുടെ ചിലവിലാണ് ഞാൻ പോകുന്നത് ആക്ച്വലി. അപ്പോൾ അങ്ങനെ വന്നിട്ട് ആക്ച്വലി പോകാൻ നേരത്ത് ഞാൻ പറഞ്ഞു ഈ ഐഡിയ, sookshmadarshini ഐഡിയ പറയുന്നു.
ഓ.
അവർക്ക് ഭയങ്കര വർക്കായി ആക്ച്വലി.
ഉം.
അവരെന്നോട് പറഞ്ഞു, ഇവിടെ നമുക്കൊരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് ഉണ്ട്, ഒരു ഫീമെയിൽ സ്റ്റാറിൻ്റെ ഡേറ്റ് ഉണ്ട്, അത് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു കാര്യം ചെയ്യൊരു ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്തിട്ട് അവരുടെ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് അവരുടെ പരിപാടികൾ.
അതെ അതെ.
അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്തോ നമുക്ക് പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 2019 അങ്ങനെയാണ് ഞാനും അതിലും വർക്ക് ചെയ്യുന്ന 12 ദിവസം.
ഉം.
അങ്ങനെ ഞാൻ കൊടുത്തു, അവർക്ക് നല്ല വർക്കായി, നമുക്ക് പിടിക്കാമെന്ന് അങ്ങനെ പറഞ്ഞു. ആ ആർട്ടിസ്റ്റിനും വർക്കായി. അങ്ങനെ വന്ന് മഹാരാഷ്ട്ര എലക്ഷൻ ഒക്കെ വന്നിട്ട് അവരുടെ ഇൻവെസ്റ്ററൊക്കെ മാറി. അപ്പോൾ അത് ഡ്രോപ്പായി ഹിന്ദിയിൽ.
ഓ.
എന്നോട് പറഞ്ഞു, നിങ്ങൾ മലയാളത്തിൽ ചെയ്തിട്ട് വാ, നമുക്ക് നിങ്ങൾ ചെയ്തോ, നമ്മൾ മുടക്കിയ പൈസ അതൊക്കെ വിട്ടേക്ക്, ഞങ്ങൾ ബാക്ക് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആക്ച്വലി മലയാളത്തിൽ വന്നു. അതിന് ഞാൻ അങ്ങനെ എനിക്കതിൽ പക്ഷേ ഭയങ്കര കോൺഫിഡൻറ്റ് വന്നപ്പോഴത്തേക്ക് സബ്ജക്റ്റിൽ ഭയങ്കര ഹൈ കിട്ടി എനിക്ക്.
ആ സബ്ജക്റ്റിൽ.
ഈ sookshmadarshiniയിൽ ഞാൻ പിന്നെ ഫുൾ ഫ്ലഡ്ജിൽ അതിൽ തന്നെയാണ് എൻ്റെ ഇന്നെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് അതിൽ ബിസിയായി ആക്ച്വലി.
ഉം.
അതിൽ അതുലിൻ്റെ ഫിലിം ഓണായൊരു സമയം അതിൽ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനും ഒരു സ്ക്രിപ്റ്റിൽ കുറേ നാളായിട്ട് വർക്ക് ചെയ്യണ്ടല്ലോ. വേറെ മലയാളത്തിൽ വന്നിട്ട് 1-2 ആക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ, ഫീമെയിൽ ആക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ കഥ പറയുന്നുണ്ടായിരുന്നു. ഇഷ്ടപ്പെടുന്നുണ്ട് എല്ലാവർക്കും.
ഉം.
ഈ പറഞ്ഞ പോലെ അപ്പുറത്ത്
അതായത് ഞാൻ ചോദിക്കുന്നത് ഈ ഫീമെയിൽ ഓറിയന്റഡ് സിനിമകൾ പ്രധാനമായും ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെ അടുത്ത്. ഓക്കെ, മനസ്സിലായി.
അതിപ്പോൾ അല്ല, I mean അങ്ങനെ പറയുന്നുണ്ട്. അപ്പം മെയിൽ ആക്ടർ, ഇതിൻ്റെ ഒരു മെയിൽ ആക്ടറും വേണം.
ഉം.
അതാര് ചെയ്യുന്നുള്ളത് അപ്പോഴൊരു വിഷയമായിരുന്നു ആക്ച്വലി.
കൺഫ്യൂഷൻ. ആ ആ ആ.
അപ്പോൾ പ്രൊഡക്ഷൻ ഹൗസുകളുടെ ഞാൻ പറഞ്ഞു 1-2 അവർക്കെല്ലാം കഥാപരമായിട്ടത് വർക്കാണ്. പക്ഷേ അതെങ്ങനെ പ്രോജക്റ്റ് വയബിലിറ്റി ഈ ഫീമെയിൽ ഡിറ്റക്റ്റീവിനെ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കും, അതാര് ഇപ്പുറത്തെ ഒരാൾ നല്ല ആൾ വന്നാലേ അത് നടക്കുള്ളൂ എന്നുള്ളൊരു ഒരു ഒരു പ്രശ്നം വന്നപ്പോൾ കോവിഡായി.
ഉം. ഉം. ഓ.
അപ്പോൾ കോവിഡിൻ്റെ ഒരു തുടക്കകാലത്താണ് ഞാൻ കണ്ണൂരിൽ നിന്ന് ഞാൻ ഒരൊറ്റ യാത്രയ്ക്ക് 2 പ്രൊഡക്ഷൻ ഹൗസിനെ കാണാമെന്നുള്ള ആംഗിളിൽ ഞാൻ പോരുവാണ്. ആദ്യം പോകുന്നത് ട്രിവാൻഡ്രത്തൊരു പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പോയി കഥ പറഞ്ഞു. പുള്ളിക്കും കഥ ഇഷ്ടപ്പെട്ടു. തിരിച്ച് പക്ഷെ പുള്ളിക്ക് അത് പിടിക്കാനുള്ള കോൺഫിഡൻസ് കുഴപ്പമുണ്ട്, ഈ പറഞ്ഞ സ്ത്രീ ആയതുകൊണ്ട് നല്ല.
ഉം. ഉം. ഉം.
അതിനായിട്ട് ഞാൻ കൊച്ചിയിൽ താമസിച്ചു. അടുത്ത ദിവസം രാവിലെ ഞാൻ സമീർക്കയുടെ അടുത്ത് കഥ പറയുന്നു ഹാപ്പി ഓഫീസിൽ. സമീർക്കയുടെ റിയാക്ഷനിൽ തന്നെ എനിക്കൊരു പോസിറ്റീവ് ഫീലാണ് കിട്ടിയത് ആക്ച്വലി.
ഉം.
ഒന്നും പറഞ്ഞില്ല പുള്ളി. ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. ഒരു 1 വീക്ക് ലേറ്റർ ആക്ച്വലി. അപ്പം ഞാൻ ആക്ച്വലി ഇതിൽ വീണ്ടും എനിക്ക് വർക്ക് ചെയ്യണമെന്നുണ്ട്. ആക്ച്വലി ഇതൊരു 300 pages screen play ഉണ്ടായിരുന്നു അത്.
ഉം. ഉം.
ആക്ച്വലി ഒരുപാട് ക്യാരക്ടറൈസേഷനും കാര്യങ്ങളാണ് എഴുതി വെച്ചിട്ടത്. അപ്പോൾ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് ഒന്നുകൂടി അതിനൊന്ന് ഷേപ്പ് ചെയ്യണം. അപ്പം അതിൽ ഫ്രീ അല്ല. അപ്പോൾ എനിക്ക് ഒരാളും കൂടി വേണമായിരുന്നു. അപ്പം നോൺസെൻസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എൻ്റെ കോളേജ് മേറ്റും കൂടിയാണ് ലിബിനെ ഞാൻ വിളിക്കുന്നത്. അപ്പം ഞാനും ലിബിനും കൂടി അപ്പോൾ സമീർക്കൊന്നും പറഞ്ഞിട്ടില്ല ആ സമയത്തൊന്നും. അപ്പോൾ ഞാൻ ലിബിനും കൂടി ഞാനിവിടെ ഒരു കോവിഡ് കാലമാണ് ആക്ച്വലി, എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാലമാണ്.
അരക്ഷിതാവസ്ഥയിൽ നിൽക്കുന്ന
അപ്പം ഞാനിവിടെ ഒരു ഫ്ലാറ്റ് എടുക്കുകയും ഞാൻ ലിബിന് ഇവിടെ ഇരുന്നു. ഞങ്ങളൊരു 1 month കൊണ്ട് ഒന്നുകൂടി അതിനെ ഷേപ്പ് ചെയ്തു ആക്ച്വലി.
ഒരു സ്ട്രക്ചർ കൂടി ഉണ്ടാക്കി.
ഒന്നുകൂടി ഒന്ന് ഷേപ്പ് ചെയ്തു. ഫസ്റ്റ് സീൻ മുതൽ ലാസ്റ്റ് സീൻ വരെ ഒന്നുകൂടി ഷേപ്പ് ചെയ്തിട്ട് സമീർക്ക് എന്നോട് സ്ക്രിപ്റ്റ് വേണമെന്ന് പറഞ്ഞു, സ്ക്രീൻ പ്ലേ ആയിട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് ഒന്നുകൂടി എഡിറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം ഈ 300 പേജ് കൊടുക്കുന്ന ഒട്ടും പ്രൊഫഷണൽ അല്ല.
അതെ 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 അതെ. ആ.
അപ്പം ഒരു 130 140 പേജിലേക്ക് അതിനെ കൺക്ലൂഡ് ചെയ്ത് ഞാൻ സമീർക്ക് കൊടുത്തു. ഒരു 1 വീക്കും കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും സമീർക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി നീ ആരുടെ ഈ കഥ പറയണ്ട, നമ്മൾ പിടിക്കണമെന്ന് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ മറൈൻ ഡ്രൈവിലേക്ക് ഹാപ്പി ഹൗസിൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ അന്നേരം ഞാൻ വേറെ ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ ഈ പടത്തിൽ ഇന്നായിരുന്നു കേട്ടോ.
ഉം, ഉം.
അപ്പോൾ ഫീമെയിൽ ആർട്ടിസ്റ്റ് എല്ലാം അവർക്ക് ഓക്കെ ആയിരുന്നു.
ഉം.
ഞാൻ പിക്ക് ചെയ്ത ആളൊക്കെ ഓക്കെ ആയിരുന്നു. മെയിൽ ആക്ടർ അത് പോരാ നമുക്ക് ബിസിനസ് വൈസ്, അവർ വേറൊരാളെ കാസ്റ്റ് ചെയ്തു.
ഉം.
അങ്ങനെ 21-ൽ നമുക്ക് ഈ സിനിമ ഞങ്ങൾ ഷെഡ്യൂൾ ചെയ്തു, ഡേറ്റ് ചെയ്യാം.
ഉം.
പക്ഷേ ഞങ്ങൾ അന്നും അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം ഇങ്ങനൊരു ലൊക്കേഷൻ കിട്ടുക എന്നുള്ള, കാരണം ഈ 6 വീടുകൾ അടുത്തടുത്ത് വേണം എന്നുള്ളത്.
ആ ആ.
നമ്മളെ സ്ക്രീൻ പ്ലേയിലെ ഫസ്റ്റ് പേജ് ഞങ്ങൾ എപ്പോഴും വെക്കുന്നത് ഈ മാപ്പാണ്.
ഉം.
ആക്ച്വലി ഇത് വായിക്കുന്ന ആൾക്കാർക്ക് ഈ മാപ്പ് മനസ്സിലാവണം എന്നുള്ളത്.
ഉം, ഉം.
ഈ വീട് ഇവിടെയാണ്, ഇവിടെ നോക്കിയാൽ ഇങ്ങനെ കാണാം, ഇവിടെ നോക്കിയാൽ ഇങ്ങനെ കാണാം, ഈ ഒരു പെർസ്പെക്റ്റീവ്സ്, ലൈൻ ഓഫ് സൈറ്റ് important.
അതെ അതെ അതെ. ഈ ആംഗിൾ ഓഫ് എലിവേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ആ, അതെ, angle of sight Important ആണല്ലോ.
അപ്പം അത് മനസ്സിലാവണമെങ്കിൽ ഈ മാപ്പ് മനസ്സിലാവണം.
അതെ അതെ.
വായിച്ചാലും ഇത് ഓരോ അസ്മയ്ക്ക് എന്തോരം കാണാം, സുലുവിന് എന്തോരം കാണാം, സുലുവിൻ്റെ വിഷയം കട്ടാവുന്ന മൊമെൻ്റ് ഉണ്ട്, സുലുവിൻ്റെ വിഷയം കട്ടാവുന്ന മൊമെൻ്റ് ഉണ്ട്.
ഉം. ജോസഫേട്ടൻ എന്തോരം കാണാം. ആ, അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു പാറ്റേണിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം ഈ ലൊക്കേഷൻ കണ്ടെത്തുക പറയുന്നത് ഭയങ്കര പ്രോബ്ലമായി.
ടാസ്ക്കാണ്.
ഞങ്ങളോട് സമീർക്ക് പറഞ്ഞു, ഈ ലൊക്കേഷൻ സെറ്റ് ചെയ്യൽ പോസിബിൾ അല്ല,
ഉം.
നമ്മൾ ഈ പ്രോജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ലൊക്കേഷൻ കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ ഞങ്ങൾ വണ്ടിയെടുത്ത് ആക്ച്വലി ഓരോ 2-3 ടീമായിട്ട് ആക്ച്വലി കോട്ടയം, പത്തനംതിട്ട ഈ 2 ജില്ലകളിൽ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കഥ.